ഹലോ, അപ്പോൾ നമ്മളെ ഇന്നലത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച നേരം വെളുത്തപ്പോൾ ഇന്ന് നമ്മളെ തുണക്കാരൻ്റെ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പം അതിന് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് മല്ലിച്ചപ്പ്, പുതിന, നമ്മളെ ഇങ്ങനത്തെ കുന്താണിയുണ്ട് മരത്തിൻ്റെ, അതിലിട്ട് ഇങ്ങനെ ഉള്ളിയും പച്ചമുളക് അല്ല ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇങ്ങനെ ചതച്ച് ലെവലാക്കി വെച്ചേക്കണ്. പിന്നെ ചിക്കൻ ഇങ്ങനെ കണ്ടിട്ടാണ് പൊരിച്ച് ഇങ്ങനെ വെച്ചേക്കുക. ഇത് കണ്ടാൽ കുറച്ചുള്ളി കേട്ടോ, സാധനം കുറേ ഉണ്ട്. ഞങ്ങൾ നാലാളല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എമ്പാടുണ്ടാവും ഞങ്ങൾക്ക്. ഒക്കെ ഒരു പരിപാടി. അതിനാണ് ഒരാൾ നീച്ചു വന്നു, അവന് ചായ ഉണ്ടാക്കണം, അവന് പോയി പോയി അവൻ വെള്ളം വെച്ച് വെച്ചിരുന്നു. ഒക്കെയാണ് പരിപാടി. പിന്നെ തക്കാളി ഇങ്ങനെ കണ്ടോ, തക്കാളി കട്ട് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ബിരിയാണീൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കട്ടിങ് മുട്ടിങ്ങൊക്കെ തുടങ്ങുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇങ്ങനെ കുറച്ച് ചായ, നമ്മളൊരു കിണ്ടി ഇറച്ചി രാവിലെ നേരത്തെ നീച്ചാണ്ട് ഒരു കിണ്ടി ഇറച്ചി ചായ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ കുടിച്ച് കുടിച്ച് കഴിയാനായിക്കണ്. അപ്പോൾ ആ ചായയാണ്. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം പാർന്നാണ്ട് ഞങ്ങൾ കുറച്ച് കുറച്ചിങ്ങനെ പാരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കും. അപ്പോൾ നമ്മളെ ഉള്ളി ഇതൊക്കെ ചിക്കൻ ബിരിയാണി ആവുകൊണ്ട് ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വാട്ടണം. അപ്പോൾ അതിന് ചട്ടിയൊക്കെ കുടുക്ക ചെമ്പ് ചെയ്യാൻ പറ്റണം. നമ്മൾ ഡാൽഡ ഉണ്ട് കണ്ടത്, ഇതാണ് നമ്മുടെ ഡാൽഡ. ഒക്കെ റെഡി ആയി കൊടുക്കണം. അപ്പോൾ നമ്മളെ സഹോദരന് ഡാൽഡ വെക്കുകയാണ്. ഡാൽഡയിലാണ് നമ്മൾ ഫുള്ള് വാട്ടണത്. നിങ്ങളവിടെയൊക്കെ എന്താണ് നമുക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ ഈ ഗൾഫിലെ പ്രവാസികൾക്ക് അതാ ഉണ്ടാവുള്ളൂ. ഉള്ളിയും തക്കാളി പച്ചമുളക് ഇഞ്ചി നല്ലോണം വാട്ടിയിട്ട് പിന്നെ ചിക്കനിനെ മേലക്കെട്ടിട്ട് പിന്നെ നമ്മളെ ബിരിയാണി. നിങ്ങളാ ബിരിയാണി അതേപോലെ കൈക്കൊള്ളണമെന്നില്ല, ഞങ്ങൾക്ക് വേറെ ബിരിയാണിയാണ്. അത് ഈ പ്രവാസി വളകളിട്ട കൈക്കൊണ്ടല്ല ഞങ്ങളെ പരിപാടി. ഞങ്ങൾക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രവാസികൾക്കുള്ള സുഖം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സംഗതിക്കും ഒറ്റ മസാലയക്കാരം. താളിപ്പാണെങ്കിലും മീൻ കറിയാണെങ്കിലും കുമ്പളങ്ങന്റെ കറിയാണെങ്കിലും മുരിങ്ങക്കായൻ്റെ കറിയാണെങ്കിലും എല്ലാത്തിനും ഒറ്റ മസാല ഞങ്ങൾക്കില്ലേ.
കണ്ടന്റ്.
അപ്പോൾ ഞങ്ങളെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഒറ്റ മസാല. അതായത് ഞങ്ങൾ എന്ത് കറി വെക്കുകയാണെങ്കിലും രണ്ട് വല്ലുള്ളി എടുക്കും, കുറച്ച് പച്ചമുളക് എടുക്കും, കുറച്ച് ഇഞ്ചി എടുക്കും, എല്ലാ കറിക്കും അത് പറ്റില്ല. അതേമാതിരി മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു ജീരകം, അത് എന്ത് കറികളും അയാൾ ഇടുക. എന്നിട്ടുള്ള സാധനം തീമിച്ച് അത് വേവിക്കലാണ്. അല്ല നാട്ടിലെ മാതിരി ഓരോന്നിനും ഇങ്ങനെ മറ്റേ കണക്കൊന്നുമില്ല, എല്ലാം ഒരേ മാർക്കാണ് ഞങ്ങൾക്ക്. അതിൻ്റെ ഇടയിൽ പാടുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ എല്ലാവർക്കും ഒരേ മാതിരി ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അത് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പാടണമുണ്ട്.
അപ്പോൾ ഉള്ളി ചട്ടി ചെമ്പ് ചൂടായി ഉള്ളിയൊക്കെ ഇട്ടിക്കണ്. ഇതിങ്ങനെ കച്ച കച്ചാന്ന് ഇളക്കിയിട്ട് നല്ല വാട്ടിയെടുക്കണ്ടോ. ചിക്കൻ ബിരിയാണി ആകുമ്പോഴേ പൊരിച്ചെടുക്കുമ്പോൾ നല്ലോണം വാട്ടിയിട്ട് വേണം. മറ്റേ ഉള്ളി ഇങ്ങനെ നീച്ചിങ്ങനെ വെക്കും. അതേ നല്ല ഉഷാറാക്കി വാട്ടിയിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞമാർക്ക് ഞങ്ങൾ ഈ പ്രവാസികൾക്ക് എല്ലാവരും മസാല അറിഞ്ഞില്ലേ? അതിൻ്റെ വിറ്റ് വേറുണ്ട്. ഞാൻ മിഞ്ഞാന്ന് കുറച്ച് മുരിങ്ങ പൊടിച്ചുണ്ടാക്കിയാണ്ട് ഊരിയാണ്ട് നമ്മൾ തുണക്കാർ കൊടുത്തീനു. ഓൻ്റെ പേര് മേമതാ. ഓന് മുരിങ്ങാക്കറി നോക്കാൻ കേട്ടിക്കണ്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ വലിയ പ്രശ്നമല്ലോ ഉണ്ട്. അപ്പം അതിന് ഉപ്പിട്ടുണ്ട്. വേഗം വാടി കിട്ടാൻ നല്ലതാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഞാൻ എന്ത് കാട്ടി ഇവനോട്, നമ്മൾ പണിക്ക് പോകണം, അപ്പം ഇജ്ജ് മുരിങ്ങ കറി വെച്ച് ഉച്ചയാകുമ്പോൾ കറി വെച്ചോണ്ടിയായിരുന്നു. നമ്മൾ ഉച്ചക്ക് ഞങ്ങൾ നാലാൾ പണി ഇങ്ങനെ വന്നപ്പോണ്ട് മുരിങ്ങയിൽ തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയൊക്കെ മസാല പൊടി, ഉള്ളി, മുളകൊക്കെ പാട്ടാണ്ട് നല്ല കറിയാക്കി വെച്ചിരിക്കണം. നല്ല മസാല കറിയൊക്കെ വെച്ചിരിക്കണം. ഇവിടെ ഇടാനുള്ള എല്ലാ സാധനമായി കിട്ടിക്കണം. അതിന് പിന്നെ വൈകുന്നേരം വന്നപ്പോൾ ഞങ്ങളോട് ചോദിച്ചാൽ എന്ത് മുരിങ്ങ കറി അത് ഉണ്ടാക്കി ചോദിച്ചു. സാധാരണ മുരിങ്ങ നമുക്ക് താളിപ്പ് കഞ്ഞിവെള്ളത്തിൽ താളിച്ചാൽ അല്ലെങ്കിൽ ലേശം പച്ചവെള്ളം പറഞ്ഞാണ്ട് താളിച്ചാൽ അങ്ങനെ പറഞ്ഞീനെ. അപ്പോൾ അയാൾ നമ്മോട് പറയാണ്, നിങ്ങൾ മുരിങ്ങ താളിപ്പല്ലല്ലോ പറഞ്ഞത്, മുരിങ്ങ കറിയല്ല പറഞ്ഞത്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇജ്ജാതി ആൾക്കാർ നമ്മളെ തിന്നു. ഞാൻ ഊറ്റുകയാണ്. ഊറ്റ കൊട്ടക്കര വലിയ പാത്രമാണ്, അയാളെ ഊറ്റിയിടാം. അപ്പോൾ ഊറ്റി വെച്ചേക്കാണ്, കാരണം വെള്ളം പോകാൻ വേണ്ടിയാണ്. വേവൊക്കെ പാവായിക്കാണ്, നല്ല വേവൊക്കെ പാവായി, നല്ല നീണ്ട അരിയാണ്. ഇതാണ്. അപ്പോൾ ദമ്മിടാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. മസാല മേലെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ദമ്മുണ്ട്. അപ്പോൾ ലേശം ചോറിട്ട് കൊടുത്തിട്ട് അതിന് മേലെ കുറച്ച് ഉള്ളി, മുന്തിരി, അണ്ടിക്ക പൊരിച്ചതൊന്ന് ഇടുക. അപ്പോൾ അതിങ്ങനെ റിങ് റിങ്ങായിട്ടാണ് ഇടുന്നത്. റിങ് റിങ്ങിനല്ലേ പറയാ, വേറെ ഇംഗ്ലീഷ് എന്താ വർത്തമാനമുണ്ടല്ലോ, എന്താണ് ലെയർ ലെയർ, ആ ലെയർ ലെയർ. ആ അതിന് മേലെ വീണ്ടും ചോറിട്ട് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വീണ്ടും അതിന് മേലെ ഉള്ളി ഇടുക.
അപ്പോൾ നമ്മളങ്ങനെ ബിരിയാണി ദമ്പളങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഒറ്റ റിങ്ങും കൂടി, അല്ല റിങ്ങല്ല, എന്താ പറയുക, ഒറ്റ ലെയറും കൂടി രണ്ട് മുന്തിരിയൊക്കെ വാട്ടിയിട്ടാൽ റെഡിയാകാണ്. വെള്ളം കഴിഞ്ഞു. ഇനി കുറച്ച് ഡാൽഡ നമ്മൾ RKG ലേശം മേൽക്കൂടെ ഒഴിക്കാണ്ട് മേൽക്കൂടെ നിന്ന് പാറ്റി കൊടുത്താൽ ഇതൊക്കെ സുമാറുള്ള പാലാണ്. ടിനുകൊണ്ടിനോട് കൗത്തലാണ് ഞങ്ങൾ. അല്ല അതിനൊക്കെ അളവും കാര്യമൊന്നും ഞങ്ങൾക്കില്ല. നാട്ടിലാകുമ്പോൾ അളവും കാര്യമൊക്കെ ഉണ്ടാവും. അവിടെ ഇന്ത്യൻ പൈസ അല്ലേ, ഇവിടെ ഞങ്ങൾ റിയാലാവുകൊണ്ട് ഞങ്ങൾക്ക് കണക്ക് കഴിഞ്ഞുകൊണ്ടല്ലോ, റിയാൽ ഇഷ്ടമാക്കി പൈസ അല്ലേ, അതുകൊണ്ട് അത് ഞാൻ നോക്കലില്ല. അപ്പോൾ ദമ്മിട്ട് കഴിഞ്ഞാണ്. ഇന്നിപ്പോൾ കാത്തിരിപ്പാണ്, നീണ്ട കാത്തിരിപ്പാണ്. വെള്ളിയാഴ്ച പള്ളിയിലൊക്കെ പോയി വന്നിട്ട് അതോളം വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മളെ പള്ളിയിലൊക്കെ പോയി വന്ന് നമ്മളെ ബിരിയാണി ദമ്മ് പൊട്ടിച്ചു. ഞാൻ മിസ് ചെയ്യാണ്ട് അടുത്ത പരിപാടി മിസ് ചെയ്യേണ്ട പരിപാടിയാണ്. നല്ല ആ ചെമ്പിനെ പൊട്ടിക്കുമ്പോൾ തന്നെ വാസന ഉണ്ടല്ലോ, ഏയ് അത് മതി നമുക്ക്. ചോറ് തിന്നേണ്ട ആവശ്യം, അത്രയും ഉഷാറാ.
ആ, അതന്നെ.
ദമ്മൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ നമ്മളെ ബിരിയാണി അങ്ങനെ ഉഷാറായിട്ട് നിൽക്കുകയാണ്. ചിക്കൻ ഇവിടെ റെഡിയായി, ഞാൻ കഴിച്ചാൽ മതി. പൊരിച്ച ചിക്കനാണ്, പൊരിച്ച് വെച്ച ബിരിയാണി കേട്ടോ. പൊരിച്ച ചിക്കൻ പൊരിച്ചിട്ട് ഉഷാറായിട്ട് ഇങ്ങനെ വെച്ചാണ്. ഞാൻ അടുത്ത് കഴിക്കാനുള്ള പരിപാടിയാണ്.
കിലോ ഉണ്ടാവും.
ബിരിയാണി കഴിക്കാനുള്ള ഇങ്ങനെ അയക്കണ്. അപ്പോൾ നേരത്തെ ഇങ്ങനെ നടങ്ങൾ വലിയ ഡൈനിങ് ടേബിളും ഇല്ല, ടേബിൾ ചെറിയ ടേബിളുള്ളൂ അവിടെ. അപ്പോൾ അതിന്മേൽ എല്ലാവരും പോവില്ല. അപ്പോൾ ഇങ്ങനെ താഴത്ത് ഇങ്ങനെയൊക്കെ റെഡിയാക്കി ഞങ്ങൾ നല്ല ചിക്കൻ ബിരിയാണി, തൈര്, പപ്പടം പൊരിച്ചത് നിങ്ങൾ എല്ലാത്തിന്റെ പപ്പടം കേട്ടോ. ബിരിയാണി ഉണ്ട്, മസാല ഉണ്ട്, സാവനപ്പുണ്ട്. നിങ്ങൾ കഴിക്കാനുള്ള പരിപാടിയാണ്.
അപ്പുറത്തെ ഒരാൾ കടന്നു.
കഴിച്ചിട്ട് പറയാം. അപ്പോൾ നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ് ബിരിയാണി. പീസൊരു പീസ് എടുത്തോളൂ കേട്ടോ, പീസാളുണ്ട്. അപ്പോൾ വേണ്ടിയിട്ടാണിപ്പോൾ. അപ്പോൾ തൈരുണ്ട്, പപ്പടമുണ്ട്, നമ്മൾ അച്ചാറുണ്ട് അവിടെ, അച്ചാറെടുത്തില്ല കേട്ടോ, അച്ചാറുണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ, രണ്ടു നോക്കാമല്ലോ. നമ്മളെ സുഹൃത്തിന്റെ ബിരിയാണിയായിരുന്നു, ബസ് നോക്കടുത്താണ്. അപ്പോൾ വെള്ളാമ്പ്രം അത്തണക്കിലെ ആളാണ്, ആൾ പേര് സംസുവാണ്. ബമ്പിച്ച ബിരിയാണിയാണ്. ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഇച്ചിരി തൈര് കുറച്ച് മസാല ഒക്കെ പാടെ കൂട്ടിയിട്ട് അത് കഴിച്ചു നോക്കിയാലേ എന്താ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.